അതായത് കേരളത്തിൽ സ്വജനപക്ഷപാതമാണ് നടക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, കേരളത്തിൽ മന്ത്രിമാരുടെ എണ്ണം ഇരുപത്തിയൊന്ന് മന്ത്രിമാരുടെ എണ്ണം നോക്കുമ്പം പതിനൊന്ന് ക്യാബിനറ്റും നായർ വിഭാഗം തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അവരുടെ ജനസംഖ്യ ഒൻപത് ശതമാനമേ ഉള്ളൂ. എന്നാൽ ഇരുപത് ശതമാനത്തോളം വരുന്ന പട്ടികജാതി പട്ടികവർഗ പരിവർത്തിത ക്രൈസ്തവർക്ക് ഒരു മന്ത്രിയേ ഉള്ളൂ. എങ്ങനെ ഈ അധികാരം ജനസംഖ്യ കുറഞ്ഞ ആളുകളിലേക്ക് എത്തുന്നു, ജനസംഖ്യ കൂടുതലുള്ള ആളുകൾക്ക്? ജാതികളായി വേർതിരിച്ച് നിൽക്കപ്പെടുന്ന സമൂഹം, ജാതികരായി ജാതികളായി വേർതിരിക്കപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് അധികാരം വീതം ചെയ്യുമ്പോഴും അവരുടെ ശതമാനത്തിന്, അവരുടെ ജനസംഖ്യയ്ക്ക് ആനുപാതികമായ അധികാരം കൂടെ വിതരണം ചെയ്യട്ടെ. ജാതി സെൻസസ് നടപ്പിലാക്കാമെന്ന് കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തിട്ടും കേരളത്തിലെ നായർ സവർണ ക്രൈസ്തവ വിഭാഗങ്ങളാണ് ജാതി സെൻസസ് നടപ്പിലാക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ പ്രസിഡന്റിനും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും നിവേദനം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് തെറ്റാണെന്ന് പറയാൻ കേരളത്തിലെ Congress, B J P, C P I, C P M തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടികളാരും തയ്യാറായിട്ടില്ല. അതിനർത്ഥം എന്താണ്? എൻ എസ് എസും സവർണ ക്രൈസ്തവരുമാണ് കേരളത്തിലെ അധികാരവും സമ്പത്തും വിഭവങ്ങളും എല്ലാം കൊണ്ടുപോകുന്നവരാണ്. അവർക്കൊപ്പം നിൽക്കാനാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടി താല്പര്യം. കേരളം പ്രബുദ്ധമാണ്, പ്രബുദ്ധ കേരളമെന്ന് തെറ്റിദ്ധരിച്ച് പറയുന്ന ഒരു സമൂഹമാണ്, പുരോഗമന സമൂഹമെന്ന് നടിക്കുന്ന സമൂഹമാണ്. അപ്പം അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളെല്ലാവരും വളരെ മോശക്കാരായിട്ട് ഈ കാണുന്ന കുറേ ആളുകൾ എന്ന നിലയിലാണ് നമ്മൾ തമിഴരെ വിശേഷിപ്പിക്കുന്നത്. പക്ഷേ അവിടെ അവരുടെ മന്ത്രിസഭയിൽ ഏഴ് മന്ത്രിമാർ എസ് സി എസ് ടി വിഭാഗത്തിൽ നിന്നുണ്ട്. ഇരുപത്തിയാറ് മന്ത്രിമാരുള്ള ജഗൻമോഹൻ റെഡ്ഡിയുടെ ആന്ധ്രാപ്രദേശിൽ ആഭ്യന്തര വകുപ്പ് തന്നെ കൈകാര്യം ചെയ്തത് ഒരു ദളിത് സ്ത്രീയാണ്. ആ ഇരുപത്താറ് മന്ത്രിമാരുള്ളപ്പോൾ അഞ്ച് മന്ത്രിമാർ എസ് സി എസ് ടി വിഭാഗത്തിൽ നിന്നാണ്. അതുപോലെ തന്നെ മുപ്പത്തിയേഴ് മന്ത്രിമാരുള്ള പശ്ചിമ ബംഗാൾ, ഇപ്പോൾ മന്ത്രിമാരുടെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ അവിടെ പതിമൂന്നോളം മന്ത്രിമാർ എസ് സി എസ് ടി വിഭാഗത്തിൽ നിന്ന് വരുന്നു. മഹാരാഷ്ട്ര പോലെയുള്ള ഒരു സംസ്ഥാനത്ത് രണ്ട് തവണ ഒരു ദളിത് മുഖ്യമന്ത്രി ഉണ്ടായിട്ടുണ്ട് മഹാരാഷ്ട്ര പോലെയുള്ളത്. ജാർഖണ്ഡ് പോലെയുള്ളൊരു സംസ്ഥാനത്ത് നാല് തവണ ആദിവാസി മുഖ്യമന്ത്രി ആയിട്ടുണ്ട്. നാല് തവണ ഒരു ദളിത് വനിത, ഇന്ത്യയിൽ ആദ്യമായി ഒരു ദളിത് വനിത യു പി പോലെയുള്ള ഒരു വലിയ സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയായിട്ടുണ്ട്, ബഹൻജി മായാവതി.
അതിനെപ്പറ്റി ബാബാ സാഹിബ് പറഞ്ഞിട്ടുണ്ട്. ഭരണഘടനാ നിർമ്മാണ വേളയിൽ അദ്ദേഹത്തോട് ഒരു കോൺഗ്രസ് നേതാവ് പറയുന്നുണ്ട്, മിസ്റ്റർ അംബേദ്കർ, നിങ്ങൾ വളരെ സന്തോഷവാനായിട്ടാണ് ഇരിക്കുന്നത്, ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ കാണുന്നതെന്ന് അംബേദ്കർ പറയുന്നത്. പ്രായപൂർത്തി വോട്ടവകാശം, അതായത് ജാതി മത ലിംഗ ഭേദമില്ലാതെ പ്രായപൂർത്തി വോട്ടവകാശം ഭരണഘടനയിൽ ഇന്ന് എഴുതി ചേർക്കപ്പെട്ടു. ഈ വോട്ടിൻ്റെ മൂല്യം തിരിച്ചറിയുന്ന ഒരു സമൂഹം നാളെ അധി എൻ്റെ സമൂഹം അധികാരത്തിൽ വരുമെന്നും അവർ ഈ അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ശാശ്വത പരിഹാരം കണ്ടെത്തുമെന്നും പറഞ്ഞു. അന്ന് ഈ ചോദ്യം ചോദിച്ച നേതാവ് ബാബാസാഹിബിനോട് പറയുന്നുണ്ട്, മിസ്റ്റർ അംബേദ്കർ, നിങ്ങളുടെ കയ്യിൽ വോട്ടുണ്ട്, ഞങ്ങളുടെ കയ്യിൽ നോട്ടുണ്ടെന്ന്. നമ്മളത് ചിന്തിച്ചാൽ മതി. ഇപ്പോഴും നമ്മുടെ വോട്ടുകളെ വിലയ്ക്ക് വാങ്ങാമെന്നുള്ള അവരുടെ ധൈര്യമാണ്.
നമ്മൾ ഈ ജാതി സെൻസസ് നടപ്പിലാക്കുമ്പോൾ ഏതൊക്കെ ജാതികളിൽപ്പെട്ട അല്ലെ ഉപജാതികളിൽപ്പെട്ട ആളുകൾ ഏതൊക്കെ മണ്ഡലങ്ങളിൽ കൂടെ ഉണ്ടാകും എന്ന തിരിച്ചറിവ് ഇവർക്കുണ്ടാകും.
എൻ്റെ സമുദായത്തിന് ഇത്ര വോട്ട് ഈ മണ്ഡലത്തിലുണ്ടെന്നുള്ള ബോധ്യം ഉണ്ടാകും. അത് ബോധ്യപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ജാതി സെൻസസ് കേരളത്തിൽ അസമത്വം സൃഷ്ടിക്കും എന്ന് കള്ളത്തരം പറഞ്ഞുകൊണ്ട് എൻ എസ് എസും സവർണ ക്രൈസ്തവരും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും പ്രസിഡന്റിനും നിവേദനം കൊടുത്തിരിക്കുന്നത്.
E L F, equality liberty fraternity. നമ്മുടെ ഭരണഘടന ഭരണഘടനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ആപ്തവാക്യങ്ങളാണ് ഇത്. ഈ മൂന്ന് വാക്യങ്ങളെ മുൻനിർത്തി രൂപീകൃതമായിട്ടുള്ള ഒരു സംഘടന എന്ന് പറയാൻ പറ്റുന്ന ഒരു മൂവ്മെന്റ് ആണ് ഇ എൽ എഫ് എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ സന്തോഷും പാലത്തുംപാടന്റെ ഒരു ഇന്റർവ്യൂ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഞങ്ങളിവിടെ എത്തിയപ്പോഴാണ് ഇ എൽ എഫിന്റെ അവരുടെ ഡിസ്ട്രിക്ട് ഫോറം രൂപീകരിക്കുന്ന ഒരു ചടങ്ങിലാണ് ഞങ്ങളെ എത്താൻ ക്ഷണിച്ചത് സന്തോഷ് പാലത്തുംപാടൻ. അപ്പോൾ അവർ മുന്നോട്ട് വെച്ച മറ്റൊരു ആശയം അല്ലെങ്കിൽ മറ്റൊരു വിഷയം കണ്ടപ്പോൾ ഞങ്ങൾക്ക് തികച്ചും കൗതുകം തോന്നി. ആ വിഷയം മറ്റൊന്നുമല്ല, സ്വജനപക്ഷപാതം വേഴ്സസ് പ്രാതിനിധ്യ ജനാധിപത്യം. ശരിക്കും ഒരുപാട് അർത്ഥതലങ്ങളുള്ള അല്ലെങ്കിൽ ഒരുപാട് അർത്ഥവ്യാപ്തിയുള്ള ഒരു വാചകമാണിത്. അപ്പോൾ അതിനെ മുൻനിർത്തിയാണ് അവരെ സദസ്സുമായിട്ട് സംബന്ധിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ശരിക്കും ഞങ്ങൾക്കും കൗതുകം തോന്നി, എന്താണ് ഈ സംഘടന എന്നുള്ളത്. തീർച്ചയായിട്ടും പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിന് വേണ്ടി തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ അവർ അവരെ ചില കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഈ ഈ ഒരു മൂവ്മെന്റ് രൂപീകൃതമായിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് സന്തോഷ് പാലത്തുംപാടനും ഒപ്പം തന്നെ ലിതീഷ് പി ടിയുമാണ്. ഇ എൽ എഫ് എന്ന് പറയുന്ന ഒരു മൂവ്മെന്റ്, അതിൻ്റെ ജില്ലാ ഫോറം രൂപീകരിക്കുന്ന ഒരു യോഗത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ശരിക്കും ഇത് മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയമുണ്ട്, അതായത് സ്വജന പക്ഷപാതം, അതോടൊപ്പം തന്നെ പ്രാതിനിധ്യ ജനാധിപത്യം എന്നുള്ളത് വളരെ അർത്ഥവ്യാപ്തിയുള്ള ഒരു ആശയമാണ്. അപ്പോൾ അത് ഈ നിങ്ങളുടെ സംഘടനയുടെ ഒരു ആശയ തലത്തിൽ നിന്നുകൊണ്ട് ഇതിനെ എങ്ങനെയാണ് വിശദീകരിക്കുന്നത്?
സ്വജനപക്ഷപാതം വേഴ്സസ് പ്രാതിനിധ്യ ജനാധിപത്യം എന്നുള്ളതാണ് നമ്മുടെ മുദ്രാവാക്യം, അല്ലെങ്കിൽ നമ്മുടെ ഒരു ടൈറ്റിൽ എന്ന് പറയുന്നതാണ്. കാരണം ഇന്ന് രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയപരമായ സാമൂഹ്യപരമായ പല ഇടപെടലുകളും അധികാരമുള്ള വിഭാഗങ്ങൾ അവരുടെ സ്വജനപക്ഷപാതപരമായ രാഷ്ട്രീയ പക്ഷപാതപരമായ നിലപാടുകളിലൂടെയാണ് നയങ്ങൾ രൂപീകരിക്കുന്നത്, അതല്ലെങ്കിൽ പല തീരുമാനങ്ങൾ എടുക്കുന്നത്, ഫണ്ടുകൾ വകയിരുത്തുന്നത്. ഒരു പക്ഷേ പൊതുമേഖലയിൽ ജോലികൾ പോലും നൽകുന്നിടത്ത് സർക്കാർ സംവിധാനങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് അത്തരത്തിലുള്ള നിലപാടുകളുമായിട്ടാണ് ഈ ഭരണപക്ഷം, അത് ആരുമായിക്കൊള്ളട്ടെ, അവർ മുന്നോട്ട് പോകുന്നത്. അവിടെ ഈ രാജ്യത്തെ അല്ലെ ഈ സംസ്ഥാനത്തെ ഏറ്റവും വലിയ പ്രാതിനിധ്യമുള്ള വിഭാഗങ്ങളായിട്ടുള്ള പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങൾ പലപ്പോഴും തഴയപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. അവസ്ഥയുണ്ടെന്ന് പറയുന്നതല്ലാതെ യഥാർത്ഥമായ ഇതിൻ്റെ കണക്കുകൾ നമുക്കിതുവരെ ലഭ്യമായിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന സെൻസസിൽ ചില കണക്കുകൾ എടുത്തിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് ഒരുപാട് കുഴപ്പങ്ങളുണ്ട്, അപാകതകളുണ്ടെന്ന് പറഞ്ഞത് പ്രസിദ്ധീകരിക്കാതിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിലവിൽ സമഗ്രമായ ജാതി സെൻസസ് എടുക്കുക. സമഗ്രമായ ജാതി സെൻസസ് എന്ന് പറയുമ്പോൾ കേവലം ജാതികളുടെ കണക്കെടുക്കുക എന്നുള്ളതല്ല, അവരുടെ സമസ്ത മേഖലകളിലും അവർക്ക് എന്ത് പ്രാതിനിധ്യം കിട്ടിയിട്ടുണ്ട്, വിദ്യാഭ്യാസപരമായി, സാമ്പത്തികപരമായി, ബിസിനസ് രംഗത്ത്, വ്യാവസായിക രംഗത്ത്, അങ്ങനെ തൊഴിൽ രംഗത്ത്, സ്വകാര്യ മേഖലയിൽ എന്തൊക്കെ നേട്ടങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ നേട്ടം അവർക്കുണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെ അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് ഓരോ വിഭാഗങ്ങളെയും തിരിച്ച് അതിൻ്റെ ഒരു കണക്ക് കൃത്യമായി കിട്ടുക എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി അതിനെ സംബന്ധിക്കുന്ന ഒരു പഠനം അല്ലെങ്കിൽ ജനങ്ങളെ അതിനെ എന്താണ് ഇതിൻ്റെ ആവശ്യകത എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പാഠ്യപദ്ധതിയായിട്ടാണ് ഇ എൽ എഫ് രൂപീകരിച്ചിരിക്കുന്നത്.
ഇപ്പോൾ സാമ്പത്തിക സെൻസസ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതിലെ എല്ലാ പാർട്ടികളും കക്ഷി എല്ലാ കക്ഷി രാഷ്ട്രീയക്കാരും അതിനകത്ത് യെസ് മൂളിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതിന് ഇതിൽ നിന്ന് വിഭിന്നമായിട്ട് ജാതി സെൻസസ് എന്നുള്ളതിൻ്റെ ഒരു ആവശ്യകത അതിനെങ്ങനെ കാണുന്നു?
ഈ സാമ്പത്തിക സംവരണമാണ് ഉദ്ദേശിച്ചതെങ്കിൽ സാമ്പത്തിക സംവരണം നടപ്പിലാക്കുന്നതിന് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഭൂരിപക്ഷം രാഷ്ട്രീയ പാർട്ടികളും അതിന് അനുയോജ്യമായ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു പ്രശ്നമല്ല, അതിനെയും മറികടക്കാൻ പറ്റുന്ന ഒന്നാണ് സാമ്പത്തിക സെൻസസ് നടപ്പിലാക്കി ഓരോ സമുദായത്തിലെയും സാമ്പത്തികമില്ലാത്ത ആളുകൾക്ക് പ്രാതിനിധ്യം കൊടുക്കുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അതിൻ്റെ ഗുണഭോക്താക്കൾ, അവരങ്ങനെ കണക്കെടുപ്പ് കൊണ്ടുവന്നപ്പോഴും അതിൻ്റെ ഗുണഭോക്താക്കളായത് ഇവിടുത്തെ സമ്പന്നരും സംഘടിതരും സവർണരുമായിട്ടുള്ള സവർണ ക്രൈസ്തവർ, സവർണ ഹിന്ദു വിഭാഗങ്ങൾ, ബ്രാഹ്മണർ, നായർ വിഭാഗങ്ങൾക്കാണ് അതിൻ്റെ ഗുണഭോക്താക്കൾ അവരാണ്. അപ്പോൾ അവിടെയും ഈ ഭൂരിപക്ഷം വരുന്ന ഒരു ബഹുജൻ സ്വരതയിൽ നിൽക്കുന്ന ഒരു വിഭാഗമുണ്ട്. ആ ആളുകളവിടെ പരിഗണിക്കപ്പെടുന്നില്ല. അത് ഈ നമ്മൾ ഈ മെഡിക്കൽ എഞ്ചിനീയറിംഗ് സീറ്റുകളൊക്കെ വിഭജിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട് എങ്ങനെയാണ് അവർക്ക് കൂടുതൽ സീറ്റ് കിട്ടുന്നതും. അവരിൽ തന്നെ സാമ്പത്തിക പിന്നോക്കാവസ്ഥയിലുള്ള ആളുകളുടെ സീറ്റ് എടുത്ത് നോക്കുമ്പോൾ അത് കാലിയായി കിടക്കുകയാണ്. ആ കാലിയായി കിടക്കുന്ന സീറ്റിലേക്ക് ഇവിടെ നമുക്ക് എം ഡി ആയി വരുന്നിടത്ത് നമുക്ക് ഇവിടുന്ന് ഒരാളിനെ, ഒരു എസ് സി എസ് ടി അല്ലെങ്കിൽ ഒരു ഒ ബി സി, ഒരു മൈനോറിറ്റിയെ അവിടെ നമുക്ക് അവിടെ കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു കുട്ടിക്ക് പഠിക്കാനുള്ള അവസരം, മറ്റു വിഭാഗത്തിലെ കുട്ടിക്ക് പഠിക്കാനുള്ള അവസരം കൂടിയാണ് ഇല്ലാതാകുന്നത്. ഇത് തന്നെയാണ് ഉദ്യോഗസ്ഥ മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അപ്പം ഈ സാമ്പത്തിക സെൻസസ്, സാമ്പത്തിക സംവരണ പദ്ധതി കൊണ്ടുവന്നപ്പോൾ അതിനെയും മറികടക്കാൻ പറ്റുന്ന ഒന്നാണ് ജാതി സെൻസസ്. ജാതി സെൻസസ് എടുക്കുന്നത് എല്ലാവരും ജാതിയുടെ കണക്കെടുപ്പ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പറയുന്നത് സ്വജനപക്ഷപാതം വേഴ്സസ് പ്രാതിനിധ്യ ജനാധിപത്യം. അതായത് കേരളത്തിൽ സ്വജനപക്ഷപാതമാണ് നടക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ മന്ത്രിമാരുടെ എണ്ണം ഇരുപത്തിയൊന്ന് മന്ത്രിമാരുടെ എണ്ണം നോക്കുമ്പം പതിനൊന്ന് ക്യാബിനറ്റും നായർ വിഭാഗം തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അവരുടെ ജനസംഖ്യ ഒൻപത് ശതമാനമേ ഉള്ളൂ. എന്നാൽ ഇരുപത് ശതമാനത്തോളം വരുന്ന പട്ടികജാതി പട്ടികവർഗ പരിവർത്തിത ക്രൈസ്തവർക്ക് ഒരു മന്ത്രിയേ ഉള്ളൂ. ഇരുപത്തൊന്ന് ശതമാനം ജനസംഖ്യയുള്ള ഈഴവർക്കും മൂന്നേ ഉള്ളൂ.
മൈനോറിറ്റി കമ്മ്യൂണിറ്റി ഇരുപത്തഞ്ച് ശതമാനമുണ്ട് മുസ്ലിങ്ങൾ തന്നെ, അവർക്ക് മൂന്ന് മന്ത്രിമാരുള്ളൂ. അപ്പോൾ ഇത് ഇത് നമ്മുടെ സമൂഹത്തിനെ പഠിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എങ്ങനെ ഈ അധികാരം ജനസംഖ്യ കുറഞ്ഞ ആളുകളിലേക്ക് എത്തുന്നു, ജനസംഖ്യ കൂടുതലുള്ള ആളുകൾക്ക് ജാതികളായി വേർതിരിച്ച് നിൽക്കപ്പെടുന്ന സമൂഹം, ജാതികരായി ജാതികളായി വേർതിരിക്കപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് അധികാരം വീതം ചെയ്യുമ്പോഴും അവരുടെ ശതമാനത്തിന്, അവരുടെ ജനസംഖ്യയ്ക്ക് ആനുപാതികമായ അധികാരം കൂടെ വിതരണം ചെയ്യട്ടെ. ഉദാഹരണത്തിന് കേരളത്തിൽ നായർ ഒൻപത് ശതമാനമുണ്ട്. സമസ്ത മേഖലകളിലും അവർക്ക് ഒൻപത് ശതമാനം പ്രാതിനിധ്യം കൊടുക്കട്ടെ. ഇരുപത് ശതമാനമുണ്ട് പട്ടികജാതി പട്ടികവർഗ പരിവർത്ത പരിവർത്തിത ക്രൈസ്തവർ, അവർക്ക് ഇരുപത് ശതമാനം കൊടുക്കട്ടെ. ഇരുപത്തഞ്ച് ശതമാനം മുസ്ലിങ്ങളുണ്ട്, ആ മുസ്ലിങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം പ്രാതിനിധ്യം കൊടുക്കട്ടെ. അതുപോലെ തന്നെ ഇരുപത്തൊന്ന് ശതമാനമുള്ള ഈഴവർ, അവർക്ക് ഇരുപത്തൊന്ന് ശതമാനം തന്നെ കൊടുക്കട്ടെ. ഏഴ് ശതമാനം മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾ വരും, ആറ് ശതമാനം, അവർക്ക് ആറ് ശതമാനം കൊടുക്കട്ടെ. അപ്പോൾ ജനാധിപത്യം വളരെ ക്രിയാത്മകമായി നടന്നില്ലേ? നമുക്ക് ഏറ്റവും നമുക്ക് ആഗ്രഹിക്കാവുന്നതും ജനങ്ങൾ അംഗീകരിക്കുന്നതുമായ ഒരു ജനാധിപത്യം, ആ ജനാധിപത്യത്തിനെയാണ് നമ്മൾ പ്രാതിനിധ്യ ജനാധിപത്യം പറയുന്നത്. എല്ലാ വിഭാഗം ആളുകളുടെ, ആരെയും മാറ്റി നിർത്തുന്നില്ല, ഒരു വിഭാഗം ആളുകളെയും മാറ്റി, അതാണ് പ്രാതിനിധ്യ ജനാധിപത്യം എന്ന് പറയുന്നത്. ആ പ്രാതിനിധ്യ ജനാധിപത്യം നടപ്പിലാക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് ജാതി സെൻസസ് ഇവിടെ നടപ്പിലാക്കണമെന്ന്. ജാതി സെൻസസ് നടപ്പിലാക്കാമെന്ന് കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തിട്ടും കേരളത്തിലെ നായർ സവർണ ക്രൈസ്തവ വിഭാഗങ്ങളാണ് ജാതി സെൻസസ് നടപ്പിലാക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ പ്രസിഡന്റിനും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും നിവേദനം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് തെറ്റാണെന്ന് പറയാൻ കേരളത്തിലെ Congress, B J P, C P I, C P M തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടികൾ ആരും തയ്യാറായിട്ടില്ല. അതിനർത്ഥം എന്താണ്? എൻ എസ് എസും സവർണ ക്രൈസ്തവരുമാണ് കേരളത്തിലെ അധികാരവും സമ്പത്തും വിഭവങ്ങളും എല്ലാം കൊണ്ടുപോകുന്നവരാണ്. അവർക്കൊപ്പം നിൽക്കാനാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടി താല്പര്യം. അപ്പോൾ ആ താല്പര്യം സംരക്ഷിക്കുന്ന ആ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി വോട്ട് ചെയ്യുകയും വോട്ട് പിടിക്കാനും നടക്കുന്ന, വോട്ട് പ്രചരണത്തിന് നടക്കുന്ന ഒരു ഭൂരിപക്ഷ സമൂഹമുണ്ട്. അവരെ പഠിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ ഒരു സിലബസ് എന്ന നിലയിലാണ് സ്വജനപക്ഷപാതം വേഴ്സസ് പ്രാതിനിധ്യ ജനാധിപത്യം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടുവരുന്നത്.
ഇപ്പോൾ എലക്ഷൻ, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോട്ടുള്ള എലക്ഷൻ വരുന്നു. അത് കഴിഞ്ഞ ഉടൻ തന്നെ നിയമസഭ എലക്ഷനായി. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ദളിത് വിഭാഗങ്ങൾ എത്തരത്തിലുള്ള ഒരു നിലപാട് കൈക്കൊള്ളണം എന്നുള്ള ഒരു വ്യക്തത E L E L F എന്ന് പറയുന്ന സംഘടനയ്ക്കുണ്ടോ?
അല്ല, നിലവിൽ ഇ എൽ എഫ് ഒരു രാഷ്ട്രീയ പദ്ധതി പ്രഖ്യാപനത്തിനൊന്നും തയ്യാറായിട്ടില്ല. അത് ഇ എൽ എഫ് ഈ പാഠ്യപദ്ധതിയുമായിട്ട് ജനങ്ങളെ സാമൂഹ്യ വിദ്യ, എല്ലാവരും അക്കാഡമിക് വിദ്യാഭ്യാസമാണ് എല്ലാവരും സ്വീകരിച്ചു പോകുന്നത്. സാമൂഹ്യ വിദ്യാഭ്യാസത്തിൽ ഇന്ത്യൻ പൊളിറ്റിക്സിൻ്റെ ഒരു കറണ്ട് സ്റ്റാറ്റസ്, ആ കേരള പൊളിറ്റിക്സിൻ്റെ ആണെങ്കിലും അത് ജനങ്ങളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അതിലൂടെ പൊളിറ്റിക്സ് പൊളിറ്റിക്സിലേക്ക് വരാൻ കഴിയും. തീർച്ചയായിട്ടും നമുക്കതിലേക്ക്, അതിലൂടെ പൊളിറ്റിക്സിലേക്ക്, സാമൂഹ്യ വിദ്യാഭ്യാസത്തിലൂടെ ഒരു ഒരു ബഹുജൻ പൊളിറ്റിക്സിലേക്ക് തീർച്ചയായിട്ടും കേരളത്തിലെ ജനതയ്ക്ക് എത്താൻ പറ്റുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
കഴിഞ്ഞ മാസം നടന്ന ഒരു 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 സാമുദായിക സംഘടന, ദളിത് സാമുദായിക സംഘടനയിൽ അതിൻ്റെ ജനറൽ സെക്രട്ടറി പറയുകയുണ്ടായി, ഈ എലക്ഷനിൽ ദളിത് വിഭാഗങ്ങൾ ജനറൽ സീറ്റുകളിൽ മത്സരിക്കുക, അതായത് രാഷ്ട്രീയ രംഗത്തേക്ക് പ്രവേശിക്കണം എന്നുള്ള ഒരു നിലപാട് പറയുകയുണ്ടായി. അവരങ്ങനെ ആഹ്വാനം ചെയ്തു. അപ്പോൾ അതിനോട് ഈ സംഘ ഈ ഈ ഒരു മൂവ്മെന്റിന്റെ ഒരു കാഴ്ചപ്പാട് എങ്ങനെ?
അല്ല, ദളിതർ എന്നുള്ളതല്ല, സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളും രാഷ്ട്രീയ അധികാര പങ്കാളിത്തം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അത്ര ഒരു ബഹുജൻ സ്വഭാവത്തിൽ നിൽക്കുന്ന ആളുകളാണ് ഞങ്ങൾ. എല്ലാ വിഭാഗവും അവരങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ അവരെ
അല്ല, അത് പറയാനുണ്ടായ സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംവരണ സീറ്റുകളിൽ മാത്രം പട്ടികജാതിക്കാരനെ മത്സരിപ്പിക്കുകയുള്ളൂ, ബാക്കിയുള്ള സീറ്റുകൾ ജനറൽ സീറ്റുകളിൽ പട്ടികജാതിക്കാരനെ മത്സരിപ്പിക്കാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനൊരു നിലപാട് പറഞ്ഞത്. അതിനെ എങ്ങനെ കാണുന്നു?
അല്ല, അത് വളരെ പോസിറ്റീവായിട്ട് കാണേണ്ടത്. കാരണം കേരളം പ്രബുദ്ധമാണ്, പ്രബുദ്ധ കേരളമെന്ന് തെറ്റിദ്ധരിച്ച് പറയുന്ന ഒരു സമൂഹമാണ്, പുരോഗമന സമൂഹമെന്ന് നടിക്കുന്ന സമൂഹമാണ്. അപ്പം അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളെല്ലാവരും വളരെ മോശക്കാരായിട്ട് ഈ കാണുന്ന കുറേ ആളുകൾ എന്ന നിലയിലാണ് നമ്മൾ തമിഴരെ വിശേഷിപ്പിക്കുന്നത്. പക്ഷേ അവിടെ അവരുടെ മന്ത്രിസഭയിൽ ഏഴ് മന്ത്രിമാർ എസ് സി എസ് ടി വിഭാഗത്തിൽ നിന്നുണ്ട്. ഇരുപത്തിയാറ് മന്ത്രിമാരുള്ള ജഗൻമോഹൻ റെഡ്ഡിയുടെ ആന്ധ്രാപ്രദേശിൽ ആഭ്യന്തര വകുപ്പ് തന്നെ കൈകാര്യം ചെയ്തത് ഒരു ദളിത് സ്ത്രീയാണ്. ആ ഇരുപത്താറ് മന്ത്രിമാരുള്ളപ്പോൾ അഞ്ച് മന്ത്രിമാർ എസ് സി എസ് ടി വിഭാഗത്തിൽ നിന്നാണ്. അതുപോലെ തന്നെ മുപ്പത്തിയേഴ് മന്ത്രിമാരുള്ള പശ്ചിമ ബംഗാൾ, ഇപ്പോൾ മന്ത്രിമാർ എന്നോട് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ അവിടെ പതിമൂന്നോളം മന്ത്രിമാർ എസ് സി എസ് ടി വിഭാഗത്തിൽ നിന്ന് വരുന്നു. മഹാരാഷ്ട്ര പോലെയുള്ള ഒരു സംസ്ഥാനത്ത് രണ്ട് തവണ ഒരു ദളിത് മുഖ്യമന്ത്രി ഉണ്ടായിട്ടുണ്ട് മഹാരാഷ്ട്ര പോലെയുള്ളത്. ജാർഖണ്ഡ് പോലെയുള്ളൊരു സംസ്ഥാനത്ത് നാല് തവണ ആദിവാസി മുഖ്യമന്ത്രി ആയിട്ടുണ്ട്. നാല് തവണ ഒരു ദളിത് വനിത, ഇന്ത്യയിൽ ആദ്യമായി ഒരു ദളിത് വനിത യു പി പോലെയുള്ള ഒരു വലിയ സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയായിട്ടുണ്ട്, ബഹൻജി മായാവതി. ഇങ്ങനെയൊക്കെ ഉള്ള ചില പരിഷ്കരണ പ്രക്രിയകൾ മറ്റ് സംസ്ഥാനത്ത് നടക്കുമ്പോഴും കേരളം പ്രബുദ്ധമാണെന്ന് വെറുതെ പറയുകയും ഒരു കമ്മ്യൂണിസ്റ്റ് ഇടപെടലിലൂടെയാണ് ദളിതർക്ക് എന്തോ സാമൂഹ്യ പുരോഗതി ഉണ്ടായതെന്ന് തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്ന സംസ്ഥാനമാണ് ഇവിടെ കേരളം. ഈ കേരളത്തിൽ ഒരു ധനകാര്യ വകുപ്പ്, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ്, ഏ അല്ലെങ്കിൽ മുഖ്യമന്ത്രി, അല്ലെങ്കിൽ ഒരു ദളിത് വനിത മുഖ്യമന്ത്രിയാകുക, അല്ലെങ്കിൽ ആഭ്യന്തരം ധനകാര്യം കൈകാര്യം ചെയ്യുന്നത് കഴിവില്ലാഞ്ഞിട്ടല്ല, ശേഷിയില്ലാഞ്ഞിട്ടല്ല. അവർക്കതിന് കഴിവുണ്ട്, ശേഷിയുണ്ട്, അവർ മുഴുവൻ സമയം രാഷ്ട്രീയ പ്രവർത്തകരായിട്ടുള്ള ആളുകളുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, സാമൂഹ്യ വിദ്യാഭ്യാസമുണ്ട്. പക്ഷേ എങ്കിൽ പോലും അത് അംഗീകരിക്കാൻ പറ്റുന്ന മാനസിക നിലയിലേക്ക് കേരള രാഷ്ട്രീയ സമൂഹം ഉയർന്നിട്ടില്ല. കേരളത്തിൻ്റെ പൊതുമനസ്സങ്ങനെ ഉയർന്നിട്ടില്ല. അപ്പോൾ അത് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം അത് ഞങ്ങൾ അതുകൊണ്ട് അതും കൂടെ വെളിവാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഈ പറയുന്നത് ഇക്വാലിറ്റി, ലിബർട്ടി, ഫ്രട്ടേണിറ്റി, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്ന് പറയുന്ന ഭരണഘടനാ ആപ്തവാക്യം അംബേദ്കർ മുന്നോട്ട് വെച്ച ആ ആപ്തവാക്യത്തെ കേരളത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ ഭരണക്രമത്തിൽ അത് നമുക്ക് ഇങ്ങനെ വായിക്കാൻ കഴിയുള്ളൂ. സ്വജനപക്ഷപാതം വേഴ്സസ് നമ്മളാണ്. നമ്മൾ മീൻസ് പ്രാതിനിധ്യ ജനാധിപത്യം, എല്ലാ വിഭാഗം ആളുകൾക്കും പ്രാതിനിധ്യം കൊടുക്കുന്ന ഒരു പ്രക്രിയ നിലയിലാണ് ഞങ്ങളതിനെ കാണുന്നത്.
അതായത് ഈ ജനറൽ സീറ്റിൽ മത്സരിക്കുക എന്നാണല്ലോ ഇപ്പോൾ പറഞ്ഞത്. ഞാൻ രണ്ട് വട്ടം ജനറൽ സീറ്റിൽ മത്സരിച്ച ഒരാളാണ്.
രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇടുക്കി പാർലമെൻറ്റിലും അതിനുശേഷം തൊട്ടടുത്ത് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊടുപുഴ നിയോജക മണ്ഡലത്തിൽ മത്സരിച്ചതാണ്. നമ്മളോട് ഇങ്ങനൊരു ആഹ്വാനം നടത്തുന്നതിനപ്പുറത്തേക്ക് വോട്ടിൻ്റെ രാഷ്ട്രീയം നമ്മൾ ചർച്ച ചെയ്യുകയോ പൂർണ്ണമായി അതിനെപ്പറ്റി പഠിക്കുകയോ ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ ഇലക്ഷനിൽ നിന്നപ്പോൾ നേരിട്ടൊരു പ്രധാനപ്പെട്ട ചോദ്യം, നിങ്ങളൊക്കെ എന്തിനാണ് മത്സരിക്കുന്നത്? ജയിക്കുന്നവർ മത്സരിച്ചാൽ പോരെ, വെറുതെ പൈസ കളയാനായിട്ടാണ്. പിന്നെ ചിലർ പറയുന്നത് കെട്ടിവെക്കുന്ന തുക വർദ്ധിപ്പിക്കണം, അപ്പം ആവശ്യമില്ലാത്ത ആളുകൾ മത്സരിക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ എൻ്റെ അഭിപ്രായം മത്സരിക്കാൻ സാധിക്കുന്ന മുഴുവൻ ആളുകളും മത്സരിക്കുക എന്നുള്ളതാണ്. കാരണം ഒരാൾക്ക് വലിയ ഭൂരിപക്ഷത്തിൽ അയാൾ ജയിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ അയാളുടെ താല്പര്യങ്ങൾ അല്ലെങ്കിൽ അയാളെ സമ്പത്ത് കൊടുത്ത് സംരക്ഷിക്കുന്ന, അയാളെ ജയിക്കാൻ പ്രേരിപ്പിക്കുന്ന ആളുകളുണ്ട്. ഇപ്പം ഇപ്പം പല ആളുകളും ഞങ്ങൾ പാരമ്പര്യ പാർട്ടിക്കാരാന്നൊക്കെ പറയും. ഞാൻ വോട്ട് ചോദിച്ച് പല വീടുകളിലും കയറിയിട്ടുള്ളപ്പം മുഖത്ത് നോക്കി അവർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ പാരമ്പര്യ പാർട്ടിക്കാരാ, നിങ്ങൾക്ക് വോട്ട് ചെയ്യില്ല എന്നൊക്കെ. ഇവർ മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്, ഈ പാരമ്പര്യ പാർട്ടിക്കാരാണെന്ന് ഇവർ പറയുക, ഇവർ വോട്ട് ചെയ്യുമ്പോഴും ഇവരുടെ ഒരു ആവശ്യത്തിന് ഇവർ നല്ല നേരം നോക്കണം ഈ നേതാവിനെ കാണണമെങ്കിൽ. മീൻസ് നല്ല നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല വാതിലുകൾ മുട്ടിയാൽ മാത്രമാണ് ഇവർക്ക് അയാളെ ഒന്ന് കാ അവർ തിരഞ്ഞെടുത്ത് വിട്ടൊരു നേതാവിനെങ്കിലും അവർക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ, ഈ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് ഏതെങ്കിലും ഒരാളെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കാനുള്ളൊരു പ്രക്രിയയല്ല. മത്സരിക്കാൻ സാധ്യതയുള്ള എല്ലാവരും മത്സരിക്കുക. തോറ്റുപോയി എന്നതുകൊണ്ട് ആരും മത്സരിക്കാതിരിക്കുകയും ചെയ്യരുത്. കാരണം നമുക്ക് നമ്മുടെ വിയോജിപ്പ് അല്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയത്തിന് അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന ചിന്താഗതിക്ക്, നമ്മൾ വിഭാവനം ചെയ്യുന്ന പുരോഗതിക്ക് വിഘാതമായി നിൽക്കുന്ന നേതൃത്വങ്ങളോട് നേരിട്ട് സംവദിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് തെരഞ്ഞെടുപ്പ്. അവിടെ അല്ലാതെ നമ്മുടെ രാജ്യത്ത് സമത്വം, അതായത് നമ്മുടെ രാജ്യത്ത് ഇലക്ഷനിലല്ലാതെ മറ്റൊരിടത്തും നമുക്ക് സമത്വം കാണാൻ സാധിക്കത്തില്ല. കാരണം ഇലക്ഷനിൽ മാത്രമാണ് ആദ്യം ചെയ്യുന്ന പണ്ഡിതനോ പാമരനോ പണക്കാരനോ ആരുമായിക്കൊള്ളട്ടെ ആദ്യം ചെല്ലുന്നവന് ആദ്യം വോട്ട് ചെയ്യാൻ പറ്റുന്നതും, അതുപോലെ തന്നെ ആ ഒരു ദിവസം മാത്രമാണ് എല്ലാവരും നമ്മളിലേക്ക് വരുന്നത്. ഈ പറയുന്ന ജയിച്ചു പോയി കഴിഞ്ഞാൽ ഒരു നേതാവും നമ്മുടെ ഇടയിലേക്ക് അവൻ വോട്ട് ചോദിക്കാൻ വന്ന ആ നിലയിൽ നമ്മുടെ അടുത്ത് വരുന്നില്ല. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ടൂളാണ് വോട്ടെന്ന് പറയുന്നത്. അതിൻ്റെ മൂല്യം മനസ്സിലാക്കുന്നൊരു ജനത രൂപപ്പെടാതെ നമ്മുടെ അടിസ്ഥാനപരമായ ഒരു പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാവുകയില്ല. അപ്പോൾ അവിടെ മത്സരിക്കാൻ പറ്റുന്നവർ മത്സരിക്കുക തന്നെ വേണം. രണ്ടോട്ടേ കിട്ടിയുള്ളൂ, അയാളോടുള്ള വിയോജിപ്പാണ് നമ്മൾ രേഖപ്പെടുത്തുന്നത്. അത് നമുക്ക് നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്ന നിലയിലുള്ള വികസന പ്രവർത്തനങ്ങളായിക്കൊള്ളട്ടെ, മറ്റ് പ്രവർത്തനങ്ങളായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ഗവൺമെൻറ്റിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന പലതും നമുക്ക് കിട്ടാതെ വരുന്നുണ്ട്. അപ്പോൾ അത് നേടിയെടുക്കാൻ അല്ലെങ്കിൽ അതിൽ വിയോജിപ്പ് രേഖപ്പെടുത്താൻ ഏറ്റവും നല്ല അവസരമാണ് ജനറൽ സീറ്റിൽ എല്ലാ സീറ്റുകളിലും. അതായത് നമ്മൾ മത്സരിക്കുക എന്നുള്ളത് തന്നെയാണ് അതിനകത്തുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യം. അപ്പം വോട്ടിൻ്റെ മൂല്യം മനസ്സിലാക്കുന്ന ഒരു ജനതയെ രൂപപ്പെടുത്തിയെടുക്കുക ഇ എൽ എഫിലൂടെ ഞങ്ങൾ അതും അതാണ് ഒരു ഈ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവസാനിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് നിങ്ങളുടെ വിരൽത്തുമ്പിലിരിക്കുന്ന വോട്ടിൻ്റെ മൂല്യം, അതിനെപ്പറ്റി ബാബാ സാഹിബ് പറഞ്ഞിട്ടുണ്ട്. ഭരണഘടനാ നിർമ്മാണ വേളയിൽ അദ്ദേഹത്തോട് ഒരു കോൺഗ്രസ് നേതാവ് പറയുന്നുണ്ട്, മിസ്റ്റർ അംബേദ്കർ, നിങ്ങൾ വളരെ സന്തോഷവാനായിട്ടാണ് ഇരിക്കുന്നത്, ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ കാണുന്നതെന്ന് പറയുമ്പോൾ അംബേദ്കർ പറയുന്നത്, പ്രായപൂർത്തി വോട്ടവകാശം, അതായത് ജാതി മത ലിംഗ ഭേദമില്ലാതെ പ്രായപൂർത്തി വോട്ടവകാശം ഭരണഘടനയിൽ ഇന്ന് എഴുതി ചേർക്കപ്പെട്ടു. ഈ വോട്ടിൻ്റെ മൂല്യം തിരിച്ചറിയുന്ന ഒരു സമൂഹം നാളെ അധി എൻ്റെ സമൂഹം അധികാരത്തിൽ വരുമെന്നും അവർ ഈ അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ശാശ്വത പരിഹാരം കണ്ടെത്തുമെന്നും പറഞ്ഞു. അന്ന് ഈ ചോദ്യം ചോദിച്ച നേതാവ് ബാബാ സാഹിബിനോട് പറയുന്നുണ്ട്, മിസ്റ്റർ അംബേദ്കർ, നിങ്ങളുടെ കയ്യിൽ വോട്ടുണ്ട്, ഞങ്ങളുടെ കയ്യിൽ നോട്ടുണ്ടെന്ന്. നമ്മളത് ചിന്തിച്ചാൽ മതി. ഇപ്പോഴും നമ്മുടെ വോട്ടുകളെ വിലയ്ക്ക് വാങ്ങാമെന്നുള്ള അവരുടെ ധൈര്യമാണ്. അല്ലെങ്കിൽ നമ്മളറിയാതെ നമ്മുടെ വോട്ടുകൾ ആ വോട്ട് ഇലക്ഷൻ സമയത്തുണ്ടാകുന്ന പ്രൊപ്പഗാൻഡ അജണ്ടകളുടെ പുറത്ത് നമ്മൾ അവർക്ക് കൊടുക്കുകയാണ് വോട്ടുകൾ.
ഈ ജനറൽ സീറ്റിൽ മത്സരിക്കുക എന്ന് പറഞ്ഞാൽ ജനറൽ സീറ്റിൽ മത്സരിക്കാൻ പറ്റുന്ന, ഇപ്പോൾ പ്രത്യേകം പറഞ്ഞാൽ ഈ ദളിതർക്ക് പറ്റിയ ഒരുപാട് സീറ്റുകളുണ്ട്. പക്ഷെ അവർക്ക് അവരുടെ ജനസംഖ്യയെ സംബന്ധിച്ച് അവർക്ക് ധാരണയില്ല എന്നുള്ളതാണ്. ഭൂരിപക്ഷമാണ് ഇവിടുത്തെ ദളിതരും പരിവർത്തിത ക്രൈസ്തവരും പട്ടിക വർഗ്ഗ വിഭാഗവും എന്ന് പറയുന്നത്. അവർക്ക് അവരുടെ ജനസംഖ്യയെ സംബന്ധിച്ച് ധാരണയില്ല. ആ ധാരണ ഇല്ലാതിരിക്കുക എന്നുള്ളതാണ് കേരളത്തിൽ ഭരണപക്ഷ പാർട്ടികളുടെയും പ്രതിപക്ഷ പാർട്ടികളുടെയും ഉത്തരവാദിത്വം. അതായത് ഓരോ ഇതിലും ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഭരണപക്ഷത്താണെങ്കിലും പ്രതിപക്ഷത്താക്കി എങ്ങനെ നോക്കിയാലും കേരളത്തിൽ ഒൻപത് ശതമാനം മാത്രം ജനസംഖ്യയുള്ള നായർക്ക് മുപ്പത് മുതൽ മുപ്പത്തഞ്ച് വരെ എം എൽ എമാരുണ്ട്. പക്ഷേ ഈ കേരളത്തിലെ പട്ടിക വിഭാഗങ്ങളും പരിവർത്തിത ക്രൈസ്തവരും വിചാരിച്ചിരിക്കുന്നത് നമുക്ക് ഈ സംവരണത്തിലൂടെ കിട്ടുന്ന ആനുകൂല്യങ്ങൾ മാത്രമേ നമുക്ക് എടുക്കാൻ കഴിയുള്ളൂ, സംവരണ സീറ്റിൽ മാത്രമേ നമുക്ക് മത്സരിക്കാൻ കഴിയുള്ളൂ എന്ന തെറ്റായ ധാരണയിലാണ് ഈ സമൂഹം ജീവിക്കുന്നത്. അപ്പം അത് തിരിച്ചറിയുന്ന വളരെ മൈനോറിറ്റി കമ്മ്യൂണിറ്റിയാണ്. ആ കമ്മ്യൂണിറ്റിയിൽ തന്നെ വളരെ മൈനോറിറ്റി ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അത് പരിശോധിച്ചാൽ ഇപ്പോൾ കിളിമാനൂർ മണ്ഡലം ഒരു ചിറയൻകീഴ് മണ്ഡലം ഒരു സംവരണ മണ്ഡലമാണ്. സംവരണീയനായ ഒരാളോട് മത്സരിക്കുന്നു. പട്ടിക വിഭാഗങ്ങൾ കൂടുതലുള്ള മണ്ഡലമാണ്. കുന്നത്തൂർ മണ്ഡലം ഒരു സംവരണ മണ്ഡലമാണ്, കൊല്ലം ജില്ലയിൽ നിന്നുള്ള. ആ സംവരണ മണ്ഡലത്തിൽ പട്ടികജാതി സമൂഹത്തിൽ നിന്നുള്ള ആൾ മത്സരിക്കുന്നത്. അതുപോലെ തന്നെ പട്ടികജാതി ഭൂരിപക്ഷമുള്ള ഒരു സംവരണ മണ്ഡലമാണ് കുന്നത്തുനാട്, എറണാകുളം ജില്ലയിലെ. ഈ ഇപ്പോൾ അവിടെ ശ്രീനിജൻ എം എൽ എ ആയിട്ടിരിക്കുന്നു. പക്ഷേ പട്ടിക വിഭാഗങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള നിരവധി നിയമസഭാ മണ്ഡലങ്ങളുണ്ട് കേരളത്തിൽ. കേരളത്തിൽ നമ്മൾ എണ്ണം പെറുക്കി നോക്കിയെടുത്താൽ ഏകദേശം അൻപത്തിയെട്ട് മണ്ഡലങ്ങൾ പട്ടികജാതി പട്ടികവർഗ സമൂഹത്തിന് മാത്രം മത്സരിക്കാം. അപ്പം മത്സരിക്കാം, മത്സരിച്ച് അവർക്ക് ഭൂരിപക്ഷമുള്ള നമ്മ അവരുടെ വോട്ടിൻ്റെ മൂല്യവും അവരുടെ ജനസംഖ്യയും തിരിച്ചറിഞ്ഞാൽ ഈ മണ്ഡലം അവർക്ക് പിടിച്ചെടുക്കാം. ഉദാഹരണത്തിന് കാഞ്ഞിരപ്പള്ളി മണ്ഡലം, കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിയിൽ പട്ടികജാതി സമൂഹവും പരിവർത്തിത ക്രൈസ്തവരും ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലമാണ്.
അവിടെ എം എൽ എ ആയി വരുന്ന ആരാണ്? ഒരു നായരാണ് വരുന്നത്, ചീഫ് വിപ്പ്. ഇനി നമ്മൾ ചങ്ങനാശ്ശേരി പരിശോധിച്ചാൽ ചങ്ങനാശ്ശേരിയിൽ ഭൂരിപക്ഷ വോട്ടാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് കുറവുള്ള മണ്ഡലമാണ് ചങ്ങനാശ്ശേരി മണ്ഡലം. ആ ചങ്ങനാശ്ശേരി മണ്ഡലത്തിൽ ആരാണ് അവിടെ എം എൽ എ ആയിട്ട് വരുന്നത്? സി ഫർഗീസിനെ പോലുള്ള ആളുകൾ പണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആളുകൾ വരുമ്പോൾ ഈ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഭൂരിപക്ഷം ആളുകൾ പരിവർത്തിത ക്രൈസ്തവരും പട്ടിക സമൂഹമാണ് ഈ അവിടുത്തെ. അതുപോലെ ചെങ്ങന്നൂർ മണ്ഡലം, ചെങ്ങന്നൂർ മണ്ഡലത്തിൽ നിന്ന് ഇപ്പോൾ ഇവിടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ വരുന്നു. അവിടുത്തെ ഭൂരിപക്ഷം വോട്ടാരുടെയാണ്? പട്ടികജാതി സമൂഹങ്ങളുടെ വോട്ടാണ്. പ്രത്യേകിച്ചും എൻ്റെ ജില്ല കൂടിയായതുകൊണ്ട് എനിക്ക് എൻ്റെ ഏതൊക്കെ പ്രദേശങ്ങളിൽ ഏതൊക്കെ പഞ്ചായത്തുകളിൽ ഏറ്റവും കൂടുതൽ പട്ടികജാതിക്കാരുണ്ടെന്ന് എനിക്ക് വളരെ കൃത്യമായിട്ടറിയാം. എൻ്റെ തൊട്ടടുത്ത മണ്ഡലമാണ്, എനിക്കതറിയാം. അതുപോലെ കുട്ടനാട് മണ്ഡലം പരിശോധിച്ചാൽ ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പട്ടികജാതിക്കാരുള്ള മണ്ഡലമാണ് കുട്ടനാട് മണ്ഡലം. അരൂർ മണ്ഡലം ഈഴവർക്ക് സമാനമായ ജനസംഖ്യയുള്ള പട്ടികജാതി സമൂഹങ്ങളുള്ള മണ്ഡലമാണ് അരൂർ മണ്ഡലം. അങ്ങനെ വിവിധ പ്രദേശങ്ങൾ, കൊല്ലത്തിൻ്റെയും ആലപ്പുഴയുടെയും എറണാകുളത്തിൻ്റെയും വിവിധ പ്രദേശങ്ങൾ നോക്കി അങ്ങനെ തന്നെയാണ്. ഇനി കാസർഗോഡ് ജില്ല പരിശോധിച്ചാൽ ആദിവാസി വിഭാഗങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള മണ്ഡലം അത്. പക്ഷെ അവിടെ ആരാ ജയിച്ചു വരുന്നത്? അപ്പോൾ ഇത്തരം ഒരു അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ജനസംഖ്യ ഒരു മണ്ഡല, നമ്മൾ ഈ ജാതി സെൻസ് നടപ്പിലാക്കുമ്പോൾ ഏതൊക്കെ ജാതികളിൽപ്പെട്ട അല്ലെ ഉപജാതികളിൽപ്പെട്ട ആളുകൾ ഏതൊക്കെ മണ്ഡലങ്ങളിൽ കൂടെ ഉണ്ടാകും എന്ന തിരിച്ചറിവ് ഇവർക്കുണ്ടാകും. എൻ്റെ സമുദായത്തിന് ഇത്ര വോട്ട് ഈ മണ്ഡലത്തിലുണ്ടെന്നുള്ള ബോധ്യം ഉണ്ടാകും. അത് ബോധ്യപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ജാതി സെൻസസ് കേരളത്തിൽ അസമത്വം സൃഷ്ടിക്കും എന്ന് കള്ളത്തരം പറഞ്ഞുകൊണ്ട് എൻ എസ് എസും സവർണ ക്രൈസ്തവരും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും പ്രസിഡന്റിനും നിവേദനം കൊടുത്തിരിക്കുന്നത്. ഈ കള്ളി പൊളിച്ചു വെക്കേണ്ടത് ആരാണ്? ഈ ഇവർ ചെയ്തിട്ടും കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ അത് പറയുന്നില്ല. ഈ കള്ളി പൊളിച്ചു വെക്കേണ്ട ഉത്തരവാദിത്വം എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഉള്ളതാണ്. നമ്മൾ ജനാധിപത്യപരമായിട്ടല്ല, അല്ലാതെ ജാതിപരമായിട്ടുള്ള വാദഗതിയല്ല, ജനാധിപത്യമാണ് പറയുന്നത്. ജാതി കൊണ്ട് വിഭജിക്കപ്പെട്ട സമൂഹത്തെ ആ ജാതി കൊണ്ട് തന്നെ ജനാധിപത്യവൽക്കരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ പറയുന്നത് ഈ നായരെയെല്ലാം തല്ലിക്കൊന്നിട്ട് ഇവിടെ നമ്മൾ ഭരിക്കണമെന്നോ സവർണ ക്രിസ്ത്യാനികളെ തല്ലിക്കൊന്നിട്ട് ഭരിക്കണമെന്നല്ല. സവർണ ക്രിസ്ത്യാനി മൂന്ന് ശതമാനമുണ്ട്, അവർക്ക് മൂന്ന് ശതമാനം സംവരണം കൊടുത്താരെ, പ്രാതിനിധ്യം കൊടുത്താരെ. ഒൻപത് ശതമാനം നായരുണ്ട്, അവർക്ക് ഒൻപത് ശതമാനം കൊടുക്കണം. ഇരുപത്തഞ്ച് ശതമാനമുള്ള മുസ്ലിമിന് ഇരുപത്തഞ്ച് ശതമാനം കൊടുക്കണം. പട്ടികജാതി സമൂഹം ഇരുപത് ശതമാനമുണ്ട്, അവർക്ക് ഇരുപത് ശതമാനം കൊടുക്കണം. ഇരുപത്തൊന്ന് ശതമാനം ഈഴവരുണ്ട്, അവർക്ക് അത് ജനാധിപത്യമാണ്. അപ്പോൾ ആരും അവിടെ ചെറുതാകുന്നില്ല, വലുതാകുന്നില്ല. ഈ പ്രക്രിയ പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ ജാതി സെൻസസ് നടപ്പിലാക്കണം. അതാണ് ഇ എൽ എഫിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്.
അപ്പോൾ ഏതായാലും ഈ തിരക്കേറിയ സമയത്ത് ഞങ്ങളോടൊപ്പം സഹകരിച്ചതിന് വളരെ നന്ദി. അതോടൊപ്പം തന്നെ ഈ ഇ എൽ എഫ് എന്ന് പറയുന്ന മൂവ്മെന്റിന്റെ ആശയങ്ങൾ എല്ലായിടത്തും പ്രചരിക്കപ്പെടട്ടെ എന്നും ആ ഒരു മൂവ്മെന്റ് എല്ലായിടത്തും വളർന്നു വരട്ടെ എന്നും ആശംസിക്കുന്നു. നന്ദി.